അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് നമ്മളുള്ളത്. ഹജ്ജും ബലിപെരുന്നാളും അതിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ. ഓരോ ഹജ്ജും ബലിപെരുന്നാളും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഓർക്കാതെ ഒരിക്കലും കടന്നു പോകുന്നില്ല. അബുലംബിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്മരണ പുതുക്കുമ്പോൾ ആ ഇബ്രാഹിമി മില്ലത്ത് പിൻപറ്റാൻ, ആ പ്രവാചകനിൽ നിന്നും മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പ്രത്യേകതകളുള്ള പ്രവാചകനാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ ഏതൊരു വായനക്കാരനും മനസ്സിലാകുന്ന യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ 16-ാം അധ്യായം സൂറത്തുൻ നഹലിൻ്റെ 120 മുതൽ 122 വരെയുള്ള വചനങ്ങളിൽ ആ പ്രവാചകന്റെ ചില പ്രത്യേകതകളും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്കാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിയെക്കുറിച്ച് പറഞ്ഞത് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ, നിശ്ചയമായും ഇബ്രാഹിം അദ്ദേഹം ഒരു സമുദായമായിരുന്നു. ഒരു സമൂഹം, ഒരു സമുദായം ഒറ്റയ്ക്ക് ചെയ്യേണ്ടതും സഹിക്കേണ്ടതും ആ പ്രവാചകൻ ചെയ്തിട്ടുമുണ്ട്, സഹിച്ചിട്ടുമുണ്ട് എന്ന് ഇബ്രാഹിം നബിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് ബോധ്യമാകും. അള്ളാഹു തുടർന്ന് പറഞ്ഞത് ഖാനിതൻ ലില്ലാ, ആ പ്രവാചകൻ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവനായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പരിപൂർണമായും കീഴൊതുങ്ങുവാൻ ആ പ്രവാചകന് സാധ്യമായി. തൻ്റെ മകനെ അറുക്കാൻ പറഞ്ഞപ്പോൾ അറുക്കാൻ തുനിഞ്ഞു. തൻ്റെ ഭാര്യയെയും മകനെയും മക്കയിൽ കൊണ്ടുചെന്ന് വിട്ടേച്ചു പോരാൻ പറഞ്ഞപ്പോൾ അത് അദ്ദേഹം അനുസരിച്ചു. തൻ്റെ പിതാവും സമുദായവും അവർ ആരാധിക്കുന്ന വിഗ്രഹാരാധനയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതും അവിടുന്ന് അനുസരിച്ചു. അങ്ങനെ എല്ലാ രൂപത്തിലും അള്ളാഹുവിനെ പരിപൂർണമായും കീഴ്പ്പെടുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, ഹനീഫൻ, അദ്ദേഹം ഋജുമനസ്കനായിരുന്നു. നേർവഴിയിൽ നിന്നും വ്യതിചലിക്കാതെ സിറാത്തുൽ മുസ്തഖീമിൽ സഞ്ചരിക്കുന്ന, വക്രതയില്ലാത്ത, തൻ്റെ പ്രവർത്തനങ്ങളിൽ ദീനിൽ യാതൊരുവിധ കൂട്ടിച്ചേർക്കലുകളുമില്ലാതെ പരിപൂർണമായും സിറാത്തുൽ മുസ്തഖീമിൽ സഞ്ചരിച്ച വ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. വലം യകു മിനൽ മുശ്രിക്കീൻ, ആ പ്രവാചകൻ ഒരിക്കലും മുശ്രിക്കുകളുടെ, ബഹുദൈവാരാധകരുടെ കൂട്ടത്തിലായിരുന്നില്ല. ഷിർക്കിൻ്റെ നേരിയ ലാഞ്ചന പോലും ആ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാം. വീണ്ടും അള്ളാഹു പറഞ്ഞു, ഷാക്കിറൻ ലി അൻഉമി, അവിടുന്ന് തനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് പരിപൂർണമായും നന്ദി കാണിച്ച വ്യക്തിത്വമായിരുന്നു. തൻ്റെ മകനെ അറുക്കാൻ തുനിഞ്ഞ സന്ദർഭം മാത്രം മതി ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നതിൻ്റെ ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാൻ. വർഷങ്ങൾ കാത്തിരുന്ന ശേഷം ലഭിച്ച കുട്ടി എന്ന അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആല അറുക്കാൻ പറഞ്ഞപ്പോൾ സങ്കോചമേതുമില്ലാതെ അതിനെ വാരിപ്പുണരാൻ, അനുസരിക്കുവാൻ, അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുവാൻ അവിടുന്ന് സന്നദ്ധമായിട്ടുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ 5 സ്വഭാവ ഗുണങ്ങളാണ്, പ്രത്യേകതകളാണ് ഇവിടെ പറഞ്ഞത്. 1, അദ്ദേഹം ഒരു ഉമ്മച്ചായിരുന്നു. 2, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഖാനിത്തായിരുന്നു. 3, വക്രതയില്ലാതെ നേർവഴിയിൽ സഞ്ചരിക്കുന്ന ഹനീഫായിരുന്നു. 4, ശിർക്ക് ജീവിതത്തിൽ ചെയ്യാത്ത രൂപത്തിലുള്ള വ്യക്തിത്വമായിരുന്നു. 5, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന വ്യക്തിയായിരുന്നു. ഈ 5 ഗുണപാഠങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ശേഷം, ആ പ്രവാചകന്റെ ശ്രേഷ്ഠതകൾ ഓർമ്മപ്പെടുത്തിയ ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇജ്തബാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രവാചകനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം, നേരായ സിറാത്തുൽ മുസ്തഖീമിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രവാചകനെ വഴി നടത്തിയിട്ടുണ്ട്. വആതൈനാഹു ഫിദ്ദുന്യാ ഹസന, ആ പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ ഇഹലോകത്ത് അനുഗ്രഹങ്ങളെല്ലാം നന്മകൾ നൽകിയിട്ടുണ്ട്. വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്സാലിഹീൻ, പരലോകത്ത് സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ആ പ്രവാചകൻ ആവുകയും ചെയ്യുമെന്ന് അള്ളാഹു പഠിപ്പിക്കും. നിങ്ങൾ നോക്കൂ, ഈ 5 ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് നമ്മൾക്കും നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ ഈ ഗുണപാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടാൽ നമുക്കും ഈ ദുനിയാവിൽ നന്മകൾ ഉണ്ടാകുവാനും സിറാത്തുൽ മുസ്തഖീമിലൂടെ വഴി നടക്കുവാനും പരലോകത്ത് നേട്ടം ലഭിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വഴി കാണിച്ചു നൽകുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രം കേൾക്കുന്നതിനപ്പുറത്ത് ആ ജീവിതം പകർത്താൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.